Hi all, welcome to PSC Rank Up. ഇന്ന് നമുക്ക് ഡിഗ്രി പ്രിലിംസ് സ്റ്റേജ് വണ്ണിൻ്റെ final answer key മാത്സിൻ്റെ ക്വസ്റ്റ്യൻസ് workout ചെയ്യാം. എല്ലാ ക്വസ്റ്റ്യൻസും എക്സ്പ്ലെയിൻ ചെയ്താണ് പോയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, മാത്സിൻ്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Helen is 41 years old and her daughter is 9 years old. How many years from now will Helen be 3 times as old as a daughter? ഇപ്പോൾ ഹെലൻ്റെ പ്രായം 41-ഉം ഡോട്ടറിൻ്റെ പ്രായം 9 വയസ്സുമാണ്. എത്ര വർഷം കൊണ്ടാണ് ഹെലൻ്റെ പ്രായം ഡോട്ടറിൻ്റെ 3 ടൈംസ് കൂടുന്നത്, അതായത് 3:1 റേഷ്യോയിൽ വരുന്നത് എപ്പോഴാണെന്നാണ് ചോദ്യം. നമുക്കിത് ഓപ്ഷനിൽ നിന്ന് എടുത്ത് ചെയ്യുന്നതാണ് എളുപ്പം. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ 3നെ കൺസിഡർ ചെയ്യാം. ഓപ്ഷൻ എ 3 അല്ലേ, അത് കൺസിഡർ ചെയ്ത് നോക്കാം. 3 വർഷം കഴിഞ്ഞിട്ടാണെങ്കിൽ 44 വയസ്സും 12 വയസ്സുമാണ്. ഇതൊരിക്കലും 3:1 എന്ന് പറയുന്ന റേഷ്യോ ഇല്ല. ഓപ്ഷൻ ബി 5 ആണ്. അത് 46-ഉം 14-ഉം വരും. ഇതും 3:1 എന്ന റേഷ്യോയിൽ വരില്ല. ഓപ്ഷൻ സി 7 ആണ്. 7 എന്ന് പറയുമ്പോൾ 48-ഉം 16-ഉം വരും. 16 × 3 ആണ് 48. അപ്പോൾ ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. നമുക്ക് 3:1 എന്ന റേഷ്യോ കിട്ടുന്നത് 7 വർഷത്തിന്. 52-ാമത്തെ question. In a mathematics examination the pass percentage was 87.5%. If 7 students failed, how many students appeared for the exam? Okay, പാസ്സായവർ 87.5% ആണ് തന്നിട്ടുണ്ട്. അപ്പോൾ ഫെയിലായവർ എത്രയായിരിക്കും? 100% ആണ് ടോട്ടൽ എന്നെടുക്കുമ്പോൾ ഫെയിലായവർ 12.5% ആയിരിക്കും. അത് നമുക്ക് തന്നിരിക്കുന്നുണ്ട് 7 സ്റ്റുഡൻസ് എന്ന്. അപ്പോൾ 12.5 എന്ന് പറയുന്നത് 7 സ്റ്റുഡൻസ് ആണെങ്കിൽ 100% എന്ന് പറയുന്നത് എത്രയാണെന്ന് കണ്ടുപിടിക്കണം. 7 × 100 ബൈ 12.5 ചെയ്യുക. പോയിൻ്റ് മാറ്റാൻ നമ്മൾ മുകളിലും താഴത്തും ഇൻറ്റു 10 വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ 125 എന്ന് കിട്ടും. അടുത്തത് ഇത് കട്ട് ചെയ്ത് 100-നെ 25 വെച്ച് കട്ട് ചെയ്യാൻ, 25 വെച്ചിട്ടാണ് കട്ട് ചെയ്യുകയാണെങ്കിൽ 100 4-ഉം 125 5-ഉം വരും. അങ്ങനെ 7 × 8 എന്ന് പറയുന്നത് 4 × 2 അതാണ് 8 എന്ന് പറയുന്നത് 56. ഓപ്ഷൻ ബി ആൻസർ കിട്ടും. ഓക്കെ, അപ്പോൾ 52-ൻ്റെ answer option B. 53. A group of 5 men or 12 women can complete a particular task in 78 days. Or കണ്ടീഷനാണ് ആദ്യം പറഞ്ഞിരിക്കുന്നത്, 5 men or 12 women.
78 ഡേയ്സ് കൊണ്ട് വർക്ക് കംപ്ലീറ്റ് ചെയ്യും. How long will it take for 5 men and 12 women working together to finish the same task? 5 മെന്നും 12 വിമനും ഒരുമിച്ച് വർക്ക് ചെയ്താൽ എത്ര ദിവസം കൊണ്ട് ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാമെന്നാണ് ചോദ്യം. ഇത് ചെയ്യാനൊരു എളുപ്പ വഴിയാണ്. തന്നിരിക്കുന്ന ഡേ ഉണ്ടല്ലോ, 78 എന്ന് പറയുന്ന ഡേ, അത് ഓർ കണ്ടീഷനിൽ തന്നിരിക്കുന്ന 78 എന്ന് പറയുന്ന ഡേനെ ഡിവൈഡ് ചെയ്യേണ്ടത് ആൻഡ് കണ്ടീഷനിൽ തന്നിരിക്കുന്ന നമ്പർ ഡിവൈഡഡ് ബൈ ഓർ കണ്ടീഷനിൽ തന്നിരിക്കുന്ന നമ്പർ. അതായത് രണ്ടാമത് തന്നിരിക്കുന്ന നമ്പർ ബൈ ആദ്യം തന്നിരിക്കുന്ന നമ്പർ. അപ്പോൾ 5 by 5 plus 12 by 12. ഏത് നമ്പറാണെങ്കിൽ ഇങ്ങനെ തന്നെ. അപ്പോൾ 78 ഡിവൈഡഡ് ബൈ 2 എന്ന് കിട്ടും. 5 by 5 1, 12 by 12 1. അപ്പോൾ 39 എന്ന ആൻസർ കിട്ടും, ഓപ്ഷൻ ബി. ഇത് വേറൊരു എക്സാമ്പിളും കൂടെ വെച്ച് പറഞ്ഞു തരാം. കാരണം ഇപ്പോൾ വന്നത് 5 by 5 12 by 12 ആയതുകൊണ്ട് വേറെ നമ്പർ നോക്കാം. 3 മെൻ ഓർ 4 വിമൻ ഒരു വർക്ക് ചെയ്യാൻ എടുക്കുന്ന ദിവസം എന്ന് പറയുന്നത് 43 ഡേയ്സ് ആണ്. എങ്കിൽ 7 മെന്നും 5 വുമണും എത്ര ദിവസം കൊണ്ട് ഈ വർക്ക് ഒരുമിച്ച് കംപ്ലീറ്റ് ചെയ്യുമെന്നാണ് ചോദ്യം. ഓക്കെ, ഇപ്പോൾ നമ്മൾ 43നെ ഡിവൈഡ് ചെയ്യേണ്ടത് എന്ത് വെച്ചാണ്? 7 by 3 plus 5 by 4. Okay, ഇനി ഇതിൻ്റെ LCM എടുക്കാം. 4 3 are 12 എന്നെടുക്കുക. അപ്പോൾ 43 by 7 into 12 by 3. അപ്പോൾ എത്ര വരും? 28 plus 5 into 12 by 4 15. അപ്പോൾ 43 by 43 by 12 എന്ന് വരും. അപ്പോൾ 43 by 43 the whole by 12-നെ നമ്മൾ 12 മുകളിലേക്ക് എടുത്താൽ 43 43 കട്ട് ചെയ്ത് പോയിട്ട് 12 കിട്ടും. 12 ഡേയ്സിനുള്ളിൽ കിട്ടും. ഇതാണ് നമ്മൾ പറഞ്ഞ മെത്തേഡിൻ്റെ വേറൊരു question.
54th question. The fifth term and eighth term of a geometric progression are 27 and 729 respectively. What is its 11th term? അപ്പോൾ ഫിഫ്ത്ത് ടേമിനെ നമുക്ക് A5 എന്ന് എഴുതാം, അത് 27 ആണ്. എയ്ത്ത് ടേമിന് A8 എന്ന് എഴുതാം, അത് 729 ആണ്. ഇതിന് നമ്മളൊരു ഇക്വേഷൻ പഠിച്ചിരിക്കേണ്ട ആവശ്യമുണ്ട്. A n is equal to
A r raise to n minus 1. അപ്പോൾ A5 ആണെങ്കിൽ A r raise to 4, A എന്ന് ഉദ്ദേശിക്കുന്ന A1 തന്നെയാണ്. A11 ആണെങ്കിലോ A r raise to 11 minus 1, അതായത് A r raise to 10. ഇനി നമുക്കടുത്ത്
ഇതിൽ നമുക്ക് എയും കണ്ടുപിടിക്കണം, ആറും കണ്ടുപിടിക്കണം. എ നമുക്ക് തന്നിട്ടില്ല, എ വൺ തന്നിട്ടില്ല, ആറും തന്നിട്ടില്ല. എങ്ങനെ കണ്ടുപിടിക്കാം? ആദ്യം നമുക്ക് ആറ് കണ്ടുപിടിക്കണം. ആറ് കണ്ടുപിടിക്കാൻ നമുക്ക് തന്നിരിക്കുന്ന രണ്ട് ഇക്വേഷനെ തമ്മിൽ ഡിവൈഡ് ചെയ്യുക. A5 is equal to 27-ഉം A8 is equal to 729-ഉം ഉണ്ട്. ഇത് തമ്മിൽ ഡിവൈഡ് ചെയ്യണം. അതെങ്ങനെ ചെയ്യാമെന്ന് വെച്ചാൽ എ ഫൈവ് എന്ന് പറഞ്ഞാൽ a r raise to four, അത് 27 ആണ്. എ എയ്റ്റ് എന്ന് പറഞ്ഞാൽ a r raise to seven, അത് 729 ആണ്. ഈ 729 divided by 27 is equal to a r raise to seven by a r raise to four എന്ന് എഴുതുക. 729 by 27 is equal to a r raise to seven by a r raise to four. ഇനി എയും എയും കട്ട് ചെയ്ത് പോയി. 27 into 27 ആണ് 729. ഇനി r raise to seven by r raise to four എന്താണ്? R raise to seven minus four, അതായത് ആർ ക്യൂബ്. 27 എന്ന് പറയുന്നത് ആർ ക്യൂബാണ്, അതായത് ത്രീ ക്യൂബാണ് 27. ആർ എന്ന് പറഞ്ഞാൽ ത്രീ ആണ്. ഇനി എ കണ്ടുപിടിക്കാമല്ലോ. എ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ എ ഫൈവിലോ എ എയ്റ്റോ അങ്ങനെ ഏതെങ്കിലും ഒരു ഇക്വേഷനിൽ നമ്മൾ ആറിൻ്റെ വാല്യൂ ഇട്ട് കൊടുക്കുക. ഒന്നുകൂടെ പറയാം. ആറിൻ്റെ വാല്യൂ കണ്ടുപിടിക്കാൻ എ ഫൈവിൽ a r raise to four എന്ന് എഴുതുക, അത് 27 ആണ്. എ എയ്റ്റിന് a r raise to seven 729. ഇത് രണ്ടും ഡിവൈഡ് ചെയ്യുക. 729 by 27 is equal to a r raise to seven by a r raise to four. A r cube എന്ന് കിട്ടും. എ കട്ട് ചെയ്ത് പോകും. ഇനി 27 is equal to r cube എന്ന് വരും. അപ്പോൾ ആറിൻ്റെ വാല്യൂ എന്തായിരിക്കും? ത്രീ ക്യൂബാണ് 27. 3 into 3 9 into 3 27. Okay, അപ്പോൾ ആർ ത്രീ എന്ന് കിട്ടി. ഇനി നമുക്ക് എ കണ്ടുപിടിക്കാൻ ഈ ആറിൻ്റെ വാല്യൂ ഒരു ഇക്വേഷനിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് a r raise to four is equal to 27-ലേക്ക് ആറിൻ്റെ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അപ്പോൾ എ അറിയില്ല, അപ്പോൾ എ അങ്ങനെ തന്നെ ഇടുക, into 3 raise to four is equal to 27. അപ്പോൾ a is equal to 27 by 3 raise to four, അതായത് 3 cube by 3 raise to four, അത് വൺ ബൈ ത്രീ എന്ന് വരും. എയുടെ ആൻസർ നമുക്ക് കിട്ടും. എനെ നമ്മൾ ഒന്നുകൂടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കാണിക്കാം. എ ആർ റേസ് ടു ഫോർ എന്ന് പറയുന്നതിലേക്ക് നമ്മൾ ആർ റേസ് ടു ഫോറിന് ത്രീ റേസ് ടു ഫോർ എന്ന് കിട്ടും. അത് 81 ആണ്. ഓക്കെ, അപ്പോൾ എ ആർ റേസ് ടു ഫോറിൽ a into 3 raise to four അത് 81 കിട്ടി. 27 ബൈ 81 എന്ന് പറഞ്ഞു, വൺ ബൈ ത്രീ കിട്ടി. അപ്പോൾ എ ആണ് വൺ ബൈ ത്രീ കിട്ടിയത്. ഇനി നമുക്ക് എ 11 കണ്ടുപിടിക്കാനുണ്ട്. എ 11 എങ്ങനെ കണ്ടുപിടിക്കുന്നത്? ഇലവൻത്ത് ടേം എങ്ങനെ കണ്ടുപിടിക്കാം? ഇലവൻ്റെ ഇക്വേഷനിലേക്ക് ആറിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി. അതായത് a r raise to 10 ആണ് ചെയ്യേണ്ടത്. അപ്പോൾ വൺ ബൈ ത്രീ ഇൻറ്റു ആർ എന്തായിരുന്നു? ത്രീ, ത്രീ റേസ് ടു 10, അതായത് ത്രീ റേസ് ടു നയൻ എന്ന് വരും. ത്രീ റേസ് ടു നയൻ്റെ വാല്യൂ ഓപ്ഷൻ എ ആണ്.
19,683.
അടുത്ത question, how many times greater is 0.18 than 0.004? അപ്പോൾ ഏതിനെ വെച്ചാണ് കൺസിഡർ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്? എന്താണ് 0.004-നെ ബേസ് ചെയ്തുകൊണ്ടാണ് ചോദിച്ചിരിക്കുന്നത്. 0.004-നേക്കാൾ എത്ര കൂടുതലാണ് 0.08 എന്ന്. അപ്പോൾ നമ്മൾ 0.004-നെ താഴത്ത് കൊടുക്കുക, ബേസായിട്ട് കൊടുക്കുക. എന്തിനെ ബേസ് ചെയ്ത് ചോദിച്ചിരിക്കുന്നു അത് ബേസായിട്ട് കൊടുക്കുക. അപ്പോൾ 180/4 എന്ന് ചെയ്യാം, 45 എന്ന് ആൻസർ കിട്ടും. ഓപ്ഷൻ ഡി ആണ്. Question number 56. A water bottle is priced at rupees 15, which includes the cost of both the bottle and water. If the water costs 12 more than that of bottle, what is the cost of bottle? Water plus bottle 15 rupees ആണ്. നമ്മളോട് പറഞ്ഞു water cost rupees 12 more than that of bottle. അപ്പോൾ വാട്ടർ മൈനസ് ബോട്ടിലാണ് 12. ഓക്കെ, ഇത് മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബി മൈനസ് മൈനസ് ബി എന്ന് പറഞ്ഞാൽ ബി പ്ലസ് ബി എന്ന് വരും. അപ്പോൾ 2b എന്ന് വരും. അപ്പോൾ ഡബ്ല്യു മൈനസ് ഡബ്ല്യു 0 ആയിപ്പോയി. 2b is equal to 3 എന്ന് കിട്ടും. B is equal to 3/2, അതായത് 1.5 A, option A ആണ് കിട്ടുന്നത്. അടുത്ത question 57. John lent rupees 6 lakh to Sony for 3 years at a compound interest rate of 5% per annum. What amount will Johnny receive after 3 years? അപ്പോൾ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ആണ്, 5% പെർ ആനമാണ്, 3 വർഷത്തേക്കാണ്. 3 വർഷമാണെങ്കിൽ നമ്മൾ എന്താ എടുക്കുക? 1331 എന്നുള്ളതാണ് അതിൻ്റെ കോഡ്. 1331-ൽ ആദ്യം 6 ലാക്കാണ് കൊടുത്തത്. അപ്പോൾ ഫസ്റ്റിൻ്റെ വണ്ണിൻ്റെ താഴെ 6 ലാക്ക് കൊടുക്കുക. അതിന് ഇനി 5% എടുക്കാനുള്ള എളുപ്പവഴി എന്താ? 10% എടുക്കുക. 60,000 ഒരു പോയിൻറ്റ് മാറ്റി ഇടുമ്പോഴാണ് 10%. അതിൻ്റെ പകുതി എന്താണ്? 30,000. ഇനി 30,000-ത്തിൻ്റെ 10% 3,000, അതിൻ്റെ പകുതി ആണ് 5% 1,500. 1,500-ൻ്റെ 10% 150, അതിൻ്റെ പകുതിയാണ് 5% 75. ഇനി ഇതെല്ലാം കൂട്ടുക, 90,000-ഉം 4,500-ഉം 75-ഉം. അപ്പോൾ 6,94,575 എന്ന് കിട്ടും. 6,94,575. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ 58th question deleted ആണ്. What is the profit percentage when half of the quantity of an article is sold? ആ ക്വസ്റ്റ്യൻ ഡിലീറ്റഡ് ആണ്. The average age of a group of 9 retired person is 64. നമ്മൾ ചെയ്യുന്ന ഒരു മെത്തേഡ് എന്താണ്? 9 എന്ന് എടുക്കുക, 64 അതിൻ്റെ ആവറേജ് നേരെ എഴുതുക. When one member leaves, അപ്പോൾ 8 എന്ന് എഴുതുക. അത് ഏജ് ഡ്രോപ്പ് ടു 62 എന്ന് തന്നു, അത് എഴുതുക. അപ്പോൾ 9ഉം 8ഉം തമ്മിൽ -1 ഡിഫറൻസ്, 64ഉം 62ഉം തമ്മിൽ -2 ഡിഫറൻസ്. അപ്പോൾ 9 into -2 plus 62 into -1. അപ്പോൾ -18 മൈനസ് 62 എന്ത് വരും? 8 മൈനസ് 18 വരും. അത് 18 എടുത്താൽ മതി.
ഇനി 60th question answer change ഉണ്ട്. What is the minimum number of square tiles required to completely cover a rectangular floor? അത് option D none of these എന്നുള്ളതാണ് ആൻസർ ചേഞ്ച് ആയിട്ട് വന്നത്. പക്ഷേ ഞാൻ ചെയ്യുമ്പോൾ കിട്ടുന്നത് ഓപ്ഷൻ എ ആയതുകൊണ്ട് ഞാൻ അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിയില്ല. 61. The students of a class are made to stand equally in rows. If 3 students are extra in each row, there would be 1 row less. If 3 students are less in a row, there would be 2 more rows. Then the number of students in the class would be. നമുക്ക് ഓപ്ഷനിൽ നിന്ന് ചെയ്യാം. 24 ആണെങ്കിൽ 6 × 4 എന്ന് എടുക്കാമല്ലോ. അപ്പോൾ അത് ചെയ്ത് നോക്കാം. 6 സ്റ്റുഡൻസ് 4 റോസിൽ നിൽക്കുന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ if 3 students are extra, അപ്പോൾ 6 + 3 9 എന്ന് വരും. അത് 9 ഒരു മൾട്ടിപ്പിളാക്കി അതിനെ എഴുതാൻ പറ്റില്ല. അടുത്തത് 36 എടുത്ത് നോക്കാം. 9 × 4 എന്നുള്ള പോലെ 9 സ്റ്റുഡൻസ് 4 റോയിൽ. 6 × 6 36 ആണ്. അപ്പോൾ നമുക്ക് ഈ രണ്ട് കാര്യവും അതിന് നോക്കാം. ഇപ്പോൾ 3 സ്റ്റുഡൻസ് എക്സ്ട്രാ വന്നു എന്ന് നോക്കിയോ. അപ്പോൾ 9 + 3 12. 12 ഇൻറ്റു അതെത്ര റോയിലായിട്ട് നിന്നാൽ 36 ഇട്ട് 3. അപ്പോൾ ഒരു റോ കുറഞ്ഞു. അത് there would be 1 row less എന്ന് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ 36-ന് 9 × 4 എന്നുള്ളതിൽ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ശരിയായി. ഇനി 6-ന്റെ കാര്യത്തിൽ നോക്കാം. 3 സ്റ്റുഡൻസ് കൂടി എന്ന് പറഞ്ഞാൽ 9. അത് 9 4 36 എടുക്കാം. പക്ഷേ ഇവിടെ 2 കുറഞ്ഞു പോയി. നമ്മൾ പറഞ്ഞു ക്വസ്റ്റ്യനിൽ there would be 1 row less എന്നാണ് പറഞ്ഞത്. അപ്പോൾ 6 × 6 എന്നുള്ള പോസിബിലിറ്റി ഇല്ല. ഇനി 36-ന്റെ സെക്കൻഡ് നോക്കാം. If 3 students are less, അപ്പോൾ 9-ൽ നിന്ന് 3 കുറച്ച് 6, 6 × 6 36, അത് കിട്ടും. 4-ൽ നിന്ന് 2 കുറഞ്ഞു. There would be 2 row more എന്ന് പറഞ്ഞിട്ടുണ്ട്. 2 കൂടി, സോറി. അപ്പോൾ അതും ശരിയായിട്ട് കിട്ടി. അപ്പോൾ 36 ആണ് ആൻസർ ബി. ഇനി 62-ാമത്തെ ചോദ്യം. What is the remainder when 85 into 87 into 89 into 91 into 95 into 96 is divided by 100? നമുക്ക് എന്തെങ്കിലും 100 വെച്ച് ഡിവൈഡ് ചെയ്യാനുണ്ടെങ്കിൽ അതിൽ നിന്ന് രണ്ട് ഫൈവോ അല്ലെങ്കിൽ ഒരു 25ഓ ഒരു ഫോറോ കിട്ടുമോ എന്ന് നോക്കുക. അങ്ങനെ കിട്ടുമെങ്കിൽ അതിൻ്റെ അവസാനം രണ്ട് പൂജ്യം ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ അത് 100 വെച്ച് കംപ്ലീറ്റ്ലി ഡിവിസിബിൾ ആയിരിക്കും. എങ്കിൽ റിമൈൻഡർ സീറോയും ആയിരിക്കും. നമുക്ക് ഈ നമ്പേഴ്സ് തന്നിരിക്കുന്ന മൾട്ടിപ്ലിക്കേഷനിൽ എവിടെയെങ്കിലും രണ്ട് ഫൈവോ അല്ലെങ്കിൽ ഒരു 25ഓ കിട്ടുമോ എന്ന് നോക്കാം. ഇപ്പോൾ 85 എന്തായാലും ഒരു ഫൈവിൻ്റെ മൾട്ടിപ്പിളാണ്. എങ്കിൽ 85 എന്ന് പറയുന്നതിൽ ഒരു 5 ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരു 5 കിട്ടി. അടുത്തത് 87-ൽ കിട്ടില്ല, 89-ൽ കിട്ടില്ല, 95-ൽ കിട്ടും. 95-ൽ നിന്ന് ഒരു 5 കിട്ടി. അപ്പോൾ നമുക്ക് 25 എന്ന് പറയുന്ന ഒരു കിട്ടി. ഇനി 96 നോക്കിയാൽ 4 കിട്ടും, 4-ന്റെ മൾട്ടിപ്പിൾ. അപ്പോൾ നമുക്ക് 25 × 4 100 എന്നുള്ളത് കിട്ടി. അപ്പോൾ നമുക്കറിയാം ഇത് 0 ആയിരിക്കും റിമൈൻഡർ എന്ന്. ഓക്കെ, 00 വന്നാൽ മതി ന്യൂമറേറ്ററിൽ. ഡിനോമിനേറ്റർ 100 വെച്ചാണ് ഡിവൈഡ് ചെയ്യേണ്ടതെങ്കിൽ മുകളിലും രണ്ട് പൂജ്യം ആ ലാസ്റ്റ് പൊസിഷനിൽ രണ്ട് ഡിജിറ്റ് പ്ലേസുകളിൽ 0 വരിക. അങ്ങനെയാണെങ്കിൽ അത് റിമൈൻഡർ 0 ആയിരിക്കും എന്നാണ് ഓർത്ത് വയ്ക്കേണ്ടത്. നമ്മളിവിടെ ചെയ്തപ്പോൾ 85-ന് 5 കിട്ടി, 95-ന് 5 കിട്ടി, അങ്ങനെ 25 ആയി. പിന്നെ 96-ന് 4 കിട്ടി, 100 ആയി. അങ്ങനെ നമുക്ക് റിമൈൻഡർ 0 എന്ന് കിട്ടി.
അപ്പോൾ അറുപത്തിരണ്ടാമത്തേതിൻ്റെ ആൻസർ ഓപ്ഷൻ എ 0, റിമൈൻഡർ 0 ആണ്. അടുത്തത് 63. If A B C and D E F are both 3 digit numbers such that A, B, C, D, E and F are distinct non-zero digits such as ABC plus DEF is equal to 1111 1111, then what is the value of A plus B plus C plus D plus E plus F? Okay, അപ്പോൾ നമുക്ക് ABCയും DEFും കൂട്ടിയാൽ നമുക്ക് 1111 കിട്ടും എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഡിസ്റ്റിങ്ക്റ്റ് നോൺ സീറോ ഡിജിറ്റ്സ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് എല്ലാം വ്യത്യസ്തമായ നമ്പറുകളാണ്, 0 ഒന്നിലും ഇല്ലേന്ന് തന്നെ. അപ്പോൾ 1 2 3 4 5 6 ഇട്ട് നോക്കി. അപ്പോൾ 5 7 9 എന്ന് വന്നു. ചുമ്മാ ഇട്ട് നോക്കുന്നതാണ് നമ്മൾ. ഓക്കെ, അപ്പോൾ 1 2 3-ന്റെ കൂടെ 9 8 7 ഇട്ട് നോക്കി. അപ്പോൾ 1110 എന്ന് വന്നു. ഇനി 9 8 8 ഇട്ട് നോക്കാൻ പറ്റില്ല, കാരണം ഡിസ്റ്റിങ്ക്റ്റ് നമ്പർ ആയിരിക്കണം. 9 8 9 ഇട്ട് നോക്കാൻ പറ്റില്ല. അപ്പോൾ ഇനി നമുക്ക് 1 2 4 നോക്കാം. അപ്പോൾ കൂട്ടുമ്പോൾ 1111 കിട്ടുന്നുണ്ട്. അപ്പോൾ 1 + 2 + 4 + 9 + 8 + 7 എത്രയാണെന്ന് നോക്കുക. അപ്പോൾ നമുക്ക് 31 കിട്ടും. ഓപ്ഷൻ ഡി 31 ആണ് ആൻസർ. ഓക്കെ, ചുമ്മാ എടുത്തതാണ് നമ്മൾ 1 2 3 എന്നൊക്കെ റാൻഡമായിട്ട് എടുത്തതാണ്. ഇനി an accurate clock shows 8 o'clock in the morning. Through how many degrees will the hour hand rotate when the clock shows 2 o'clock in the afternoon? 6 മണിക്കൂറുണ്ടെന്ന്, ഇതിൻ്റെ ഇടയിൽ 6 മണിക്കൂറാണുള്ളത്. നമ്മളൊരു ക്ലോക്ക് വരച്ച് നോക്കിയാൽ നമുക്കിതിൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അവർ ഹാൻഡാണ് മൂവ് ചെയ്യേണ്ടത്. അവർ ഹാൻഡ് ഓരോ മണിക്കൂറിലാണ് മൂവ് ചെയ്യുന്നത്. ഒരു നമ്പറിൽ നിന്ന് അടുത്ത നമ്പറിലേക്ക് എത്തുന്നത് ഒരു മണിക്കൂർ കൊണ്ടാണ്. അപ്പോൾ 8ഉം 2ഉം അടയാളപ്പെടുത്തി നോക്കിക്കഴിഞ്ഞാൽ അത് നേരെ ഓപ്പോസിറ്റാണ്. അതായത് നമുക്കറിയാം നേരെ ഓപ്പോസിറ്റാണ് നിൽക്കുന്നതെങ്കിൽ അത് 180 ഡിഗ്രിയാണ് കറങ്ങാനുള്ളത്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ആൻസർ, 180 ഡിഗ്രി. അപ്പോൾ 8 ഓ ക്ലോക്കിൽ നിന്ന് 2 ഓ ക്ലോക്കിൽ എത്തുമ്പോഴത്തേക്ക് ഒരു അവർ ഹാൻഡ് കറങ്ങുന്നത് 180 ഡിഗ്രിയിലാണ്. 64 option D. കൃത്യമായിട്ടൊന്ന് വരച്ച് നോക്കിയാൽ മതി കേട്ടോ, നേരെ ഓപ്പോസിറ്റാണെന്ന് മനസ്സിലാവും. അപ്പോൾ 180 ഡിഗ്രിയാണ്, നമ്മൾ കണക്ക് കൂട്ടാതെ തന്നെ നമുക്ക് കിട്ടും. അടുത്ത question, it takes 8 seconds for a clock to strike 5. How many seconds does it take for the same clock to strike 10? ഇപ്പോൾ 5 പ്രാവശ്യം അടിക്കാൻ 8 സെക്കൻഡ് വേണമെന്നാണ് പറഞ്ഞത്. അതിന് 4 ബ്രേക്കുകളാണുള്ളത്. ആ ബ്രേക്കുകളാണ് നമ്മൾ, അല്ലെങ്കിൽ 4 ഇൻ്റർവെൽസ് ആണുള്ളത്. ആ ഇൻ്റർവെൽസ് ആണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ 4 പ്രാവശ്യം എടുക്കാൻ 8 സെക്കൻഡ് വേണം. അപ്പോൾ 10 സ്ട്രൈക്ക് ചെയ്യാൻ എത്ര സെക്കൻഡ് വേണമെന്നാണ് ചോദിച്ചത്. അപ്പോൾ 10 സ്ട്രൈക്ക് ആണെങ്കിൽ 9 ഇൻ്റർവെൽസ് ഉണ്ട്. അതിന് എത്ര സെക്കൻഡ് വേണമെന്ന് ചോദിച്ചാൽ 8 × 9 by 4, 4 2 are 8, 9 2 are 18 seconds വേണം.
ഓക്കെ, ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത് കണ്ടുപിടിക്കാം. 65 ഓപ്ഷൻ സി 18 ആണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 66. If you are the ninth person from either end of the queue, how many people are there in that queue? അതായത് രണ്ട് വശത്തുനിന്നും മുകളിൽ നിന്ന് താഴെ നോക്കിയാൽ നമ്മൾ ഒമ്പതാമത്തെ ആളാണ് എങ്കിൽ ആ ടോട്ടൽ ക്യൂവിൽ എത്ര പേരുണ്ട്? ഇപ്പം മുമ്പിൽ നിന്ന് ഒമ്പതാമത്തെ ആളാണ് നമ്മൾ. ഇനി പുറകിൽ നോക്കിയാൽ ഒമ്പതാമത്തെ ആളാണെങ്കിൽ നമുക്ക് ശേഷം 8 പേരുണ്ട്. ഓക്കെ, അപ്പോൾ 9 8 എത്രയാണ്? 17. അപ്പോൾ ഓപ്ഷൻ സി ആണ് ആൻസർ. 66 ഓപ്ഷൻ സി 17. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 67. If you write down the first 100 natural numbers, how many times will 8 be repeated? ഇത് ആൻസർ ചേഞ്ച് വന്നതാണ്. 19 എന്നാണ് വന്നത്. ഓപ്ഷൻ സി ആണ് ഇപ്പോൾ ആൻസർ. പക്ഷേ നമ്മൾ എഴുതി നോക്കുമ്പോൾ 20 എണ്ണമാണ് എനിക്ക് കിട്ടുന്നത്. അപ്പോൾ ഓപ്ഷൻ സി ആണ്. അടുത്തത് നോക്കാം. 1/4 of a tank holds 135 litre of water. What part of the tank is full if it contains 180 litre of water? 135 ലിറ്ററിൽ ഉള്ളത് 1/4 പാർട്ടിലാണ് എങ്കിൽ 180 ലിറ്റർ എത്ര പാർട്ടിലുണ്ടാവുമെന്ന് ചോദിച്ചാൽ 180 into 1/4 by 135 ചെയ്യുക. അപ്പോൾ നമുക്ക് 135-നെ 5 കൊണ്ട് ചെയ്താൽ 27 എന്ന് കിട്ടും. 180-നെ ചെയ്താൽ 36 എന്ന് കിട്ടും. അപ്പോൾ 9 4s are 36, 9 3s are 27. അപ്പോൾ 4 by 4 into 3 എന്ന് വരും. അപ്പോൾ 1/3 എന്ന് വരും. ഓപ്ഷൻ ബി ആണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Find the next number in the sequence 1, 6, 13, 24, 41. Option C ആണ് ആൻസർ.
അപ്പോൾ maths നമ്മൾ ഫുൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇംഗ്ലീഷും മലയാളവും മാർക്ക്ഡ് PDF ഇടും. മനസ്സിലായിട്ടുണ്ടെങ്കിൽ subscribe to our channel. Thank you.